ഇന്ന് പായുവിന്റെ വക ഒരു കുഞ്ഞ് ക്രാഫ്റ്റ് വീഡിയോ കണ്ടാലോ? നമ്മുടെ സ്കൂളൊക്കെ തുറക്കല്ലേ, ആക്ടിവിറ്റീസും പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് ചെയ്യാനുണ്ടായിരിക്കും അല്ലേ? നമ്മൾ ആക്ടിവിറ്റിയും പ്രൊജക്റ്റൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ ഫ്രണ്ട് പേജിൽ നമ്മൾ പേരെഴുതുമ്പോൾ നല്ല ഭംഗിയിലൊക്കെ ഡിസൈൻ ചെയ്തിട്ടൊക്കെയല്ലേ അത് എഴുതിക്കൊണ്ട് പോവാ. പായുനും സ്കൂൾ തുറക്കണേക്കാട്ട് മുന്നേ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവൾ ഈ ചെയ്യണത് മൊത്തം. ഇത് വളരെ സിമ്പിളാണ്. നമ്മളൊരു കവർ എടുക്കുക, അതിന്റെ തെറ്റ ഭാഗത്ത് ഇതേപോലെ റബ്ബർ ബാൻഡ് വെച്ചിട്ട് ലോക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ടത് നേരെ ഉൾട്ട തിരിച്ചിട്ട് അതിന്റെ ഉള്ളിൽ നമുക്ക്, ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുള്ളത് ആ ഒരു എയർ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതൊരു ബോൾ പോലെയാക്കി എടുത്തിട്ട് വീണ്ടും റബ്ബർ ബാൻഡ് വെച്ച് ലോക്ക് ചെയ്യാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് ഒരു പക്ഷെ മനസ്സിലായില്ലെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ? ഇനിയിപ്പോൾ ഇതിൽ വേറെ ഒരു പരിപാടിയില്ല. ഏത് പേപ്പറിലാണോ നിങ്ങൾ ചെയ്യുന്നത് എന്ന് വെച്ചാൽ അതെടുക്കുക, ഫാബ്രിക് പെയിന്റ് എടുക്കുക, അതിലൊന്ന് മുക്കുക, ഇതേപോലെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്. കുറേ പൂക്കളായിട്ട് ഇങ്ങനെ ചന്നം പിന്നം ചെയ്തിട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയിൽ ഈ ഒരു സംഭവം കിട്ടും കേട്ടോ. ഇത് പ്രൊജക്റ്റിന് മാത്രമല്ല, നമുക്ക് സ്ക്രാപ്പ് ബുക്കിൽ ഒട്ടിക്കാനാണെങ്കിലും ഇത് വളരെ നല്ലൊരു ഉപാധി തന്നെയാണ് കേട്ടോ. കുറേ പൈസ കളഞ്ഞിട്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ഇതിന്റെ മുകളിൽ നല്ല ഭംഗിയിൽ പേര് എഴുതിയിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ല അടിപൊളി ഫ്രണ്ട് പേജ് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ആ കവർ കെട്ടുന്ന ഭാഗം മാത്രം ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളൊന്ന് സഹായിക്കേണ്ടി വരുമായിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ ഒറ്റയ്ക്ക് തന്നെ ചെയ്തെടുത്തോളൂ കേട്ടോ.